Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന കിടിലൻ സൂത്രങ്ങളാണ് ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സവാളയൊക്കെ മേടിച്ച് വെക്കുമ്പോൾ നമ്മൾ നോയമ്പൊക്കെ ആയത് കാരണം എല്ലാവരും ഒത്തിരി സവാള മേടിക്കുക, സാധനങ്ങളൊക്കെ ഒത്തിരി മേടിച്ച് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ സവാളയൊക്കെ ഒരുപാട് മേടിച്ച് വെക്കുമ്പോഴത്തേക്ക് സവാളയൊക്കെ ഒത്തിരി ദിവസങ്ങൾ കഴിയുമ്പോൾ ചീഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ നമ്മളിത് മേടിച്ച് വെക്കുമ്പോൾ തന്നെ നമ്മുടെ സവാളയുടെ ഈ വിട്ടിരിക്കുന്ന സൈസ് തൊലികളില്ലേ, ആ തൊലി ഫുള്ളും നമുക്ക് നടത്തി മാറ്റി കളയണം. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒരു സൂത്രം ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ ഈ സവാള എത്ര നാളിരുന്നാലും അത് ചീഞ്ഞു പോകത്തില്ല, അതേപടി ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് സവാളയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സവാളയിലേക്ക് ഈ തൊലിയെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഇതൊരു തുള്ളി മാത്രം മതി കേട്ടോ. അത് നമുക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതായത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. എത്ര സവാളയാണോ നമ്മൾ മേടിക്കുന്നത് അതിനനുസരിച്ച് കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലത്തെ കൊട്ടയിൽ വേണം നമ്മൾ സാധാരണ നമ്മൾ സവാളയൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളൂ. അല്ലാതെ ഷിമ്മിക്കൂടിലൊന്നും കെട്ടി വെക്കരുത്, ചീഞ്ഞു പോവും. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ വലക്കൊട്ടയിലിട്ട് വെക്കുവാണെങ്കിൽ നല്ലപോലെ എത്ര നാൾ വേണേലും ചീഞ്ഞു പോകാതെയും അഴുക്കാകാതെ ഒക്കെ ഇരിക്കും നമ്മുടെ സവാള. അത് മാത്രമല്ല, ഇങ്ങനെ വിനാഗിരി ഒഴിച്ച് വെക്കുമ്പോൾ നമ്മൾ പിന്നീട് സവാള അരിയുമ്പോൾ നമ്മുടെ കണ്ണരിയത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണിത്. ബാക്കി സവാള ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ നോയമ്പിലേക്ക് ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ അതുപോലെ അരി തന്നെ മേടിച്ച് ഒത്തിരി വെച്ച് കഴിയുമ്പോൾ കുറേ നാളിരുന്ന് കഴിയുമ്പോൾ ഈ അരിയിലേക്ക് ചെള്ള് കയറാനൊക്കെ സാധ്യത കൂടുതലാണ്. ചെള്ള അതുപോലെ തന്നെ അരിയിൽ പൂപ്പൽ പോട്ട് കെട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ അതിൽ ചെള്ള് കയറത്തുമില്ല, അതുപോലെ ഉറുമ്പ് അങ്ങനെയുള്ള ഒന്നും കയറത്തില്ല, പൂത്തും പോകത്തില്ല. അതായത് നമ്മുടെ വീടുകളിൽ മുളക് പൊടിയൊക്കെ ഇങ്ങനെ ഓരോ കിലോ ഒക്കെ വെച്ച് മേടിച്ച് വെക്കും. ഇപ്പം നോയമ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പോയി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഈ മുളക് പൊടി അതിലേക്ക് ഇട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് നോക്കൂ. മുളക് പൊടി നല്ല സുരക്ഷിതമായിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അരിയിൽ ചെള്ളൊന്നും കയറത്തില്ല, പ്രാണികളൊന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഒരുപാട് തേങ്ങ മേടിച്ച് വെക്കുന്നവരുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പൊതിക്കുന്ന തേങ്ങ ആണെങ്കിലും നമ്മൾ വീടുകളിൽ പൊതിക്കുമ്പോൾ നമ്മുടെ ഈ തേങ്ങയുടെ കുടുമി കളയാതെ പൊതിച്ചെടുക്കുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കുടുമി കളഞ്ഞിട്ടായിരിക്കും നമുക്ക് മിക്കവരും തേങ്ങ കിട്ടുന്നതല്ലേ, മിക്കവർക്കും തേങ്ങ അങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ കുടുമി കളയാത്ത തേങ്ങ ഉണ്ടെങ്കിൽ അത് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുക, അതൊരിക്കലും ചീഞ്ഞു പോകത്തില്ല. ഇങ്ങനെ ഒരുപാട് തേങ്ങ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നവർക്കായിട്ടുള്ള കിടിലൻ സൂത്രമാണിത്. നമ്മുടെ വീടുകളിൽ ഒരുപാട് അരിയുള്ള പാത്രം എടുക്കരുത്, കുറച്ച് അരിയുള്ള പാത്രം എടുത്താൽ മതി. അരി വെച്ചിരിക്കുന്ന ബോട്ടിൽ എന്താണെങ്കിലും എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ തേങ്ങ എത്ര തേങ്ങ ഉണ്ടോ അതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് അരിയുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കൊണ്ട് മേടിച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിലിങ്ങനെ എടുത്ത് ഇറക്കി വെച്ചതിന് ശേഷം, അരിയിൽ അങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നല്ലപോലെ അടച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇത് ചള്ളായി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചള്ളായി പോകത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ അരിയിലുണ്ടാകുന്ന ഈർപ്പം, അതുപോലെ തന്നെ വെള്ളമയം പോലെ പൂപ്പൽ, അതൊന്നും നമ്മുടെ അരിയിലും ഉണ്ടാകത്തില്ല. തേങ്ങ ഇങ്ങനെ ചിരട്ട ആയിട്ട് അതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എത്ര തേങ്ങ വേണേലും നമുക്കിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി, ചള്ളായി പോകത്തില്ല. പിന്നെ കുടുമി എടുത്ത് കളയാതിരിക്കണേ. കുടുമി കളഞ്ഞ തേങ്ങ ആണേലും നിങ്ങൾ ഈ അരിയിലിറക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി, അങ്ങനെ കേടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പും വളരെ നല്ലൊരു ടിപ്പാണ്. ഇതുവരെ വീട്ടമ്മമാർ ആരും ചെയ്ത് നോക്കാത്തൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് തേങ്ങ കിട്ടാറുള്ളത്. നമ്മുടെ വീടുകളിൽ പൊതിക്കുമ്പോൾ മാത്രം നമ്മൾ കുടുമി സഹിതം സൂക്ഷിച്ച് വെക്കാറുള്ളൂ അല്ലേ. കടകളിൽ പോയി ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും, കുടുമി സഹിതം എടുക്കാൻ പറ്റും. എന്നാലും മിക്ക ആൾക്കാർക്കും ഇങ്ങനെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒത്തിരി തേങ്ങ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ടിപ്പാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ഒരു തേങ്ങ ഇപ്പോൾ എടുത്ത് കാണിക്കാം. ഞാൻ ഈ തേങ്ങ കടയിൽ നിന്ന് മേടിച്ചിട്ട് കുറച്ച് ദിവസമായപ്പോൾ തന്നെ ഈ എലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ അതിൻ്റെ കണ്ണിൻ്റെ ഭാഗം കണ്ടില്ല, അത് തുരന്നിട്ട് നശിപ്പിച്ച് കളയും. അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കേടായി പോകും നമ്മുടെ തേങ്ങ കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ആകാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്പാണ്. ഇപ്പം ഞാൻ ഈ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുടുമി ഇല്ലാത്തൊരു തേങ്ങ ആണ്. അപ്പോൾ ഈ തേങ്ങ കേടാകാതിരിക്കാൻ വേണ്ടി ഒരു വർഷം വരെ നമുക്ക് തേങ്ങ കേടാകാതിരിക്കാൻ എത്ര തേങ്ങ ഉണ്ടെങ്കിലും, എത്ര കിലോ തേങ്ങ ഉണ്ടെങ്കിലും നമുക്ക് കേടാകത്തേ ഇല്ല, ഇതേ രീതിയിൽ ചെയ്യുവാണ്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീടുകളിൽ കാണും വാസലിൻ അല്ലേ. ആ വാസലിൻ എടുക്കുക, കുറച്ചേറെ കയ്യിലെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ 3 കണ്ണിലെ തേങ്ങയുടെ 3 കണ്ണിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം അരിപ്പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പാത്രത്തിൽ വെച്ചില്ലേലും കുഴപ്പമില്ല, വെളിയിലാണെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. അത് മാത്രമല്ല, എലിയൊന്നും ഇതിൻ്റെ ഈ ഭാഗമൊന്നും പിന്നെ തുറന്ന് വെക്കത്തുമില്ല. അപ്പോൾ ഈ എലിയൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് പിന്നെ തേങ്ങ ഉപയോഗിക്കാനും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് ഇതേ രീതിയിലൊന്ന് തേച്ചിച്ച് കട്ടിക്ക് ഒന്ന് തേച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ തേങ്ങ ഒരിക്കലും കേടാകത്തില്ല, ചള്ളാകത്തുമില്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എത്ര തേങ്ങ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അത് ഇതേ രീതിയിൽ ഇരുന്നോളും. അപ്പോൾ അത് കേടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വാസ്ലിനും കൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിന് മുമ്പ് ഞാൻ വാസ്ലിനും കൊണ്ട് അടിപൊളി tips ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. വളരെ നാളത്തേക്ക്, ഒത്തിരി നാളത്തേക്ക് നമ്മുടെ തേങ്ങ ഒക്കെ കേടാകാതെ ഒറ്റ യൂസ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.